സാറേ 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 സാറേ.
എന്നെയാണ് സാറെന്ന് വിളിച്ചത്? Thank you thank you.
Sir എന്തേലും തായോ, വയറ് കത്തുന്നത് പോലെ.
അത് ദഹനക്കേട് കൊണ്ടാ, നമ്മുടെ അശോകൻ ഡോക്ടറെ കാണിച്ചാ മതി.
സാർ ഞാൻ ഉദ്ദേശിച്ചത് വിശന്നിട്ട് വയ്യുന്ന, കഞ്ഞി കുടിച്ചിട്ട് ദിവസങ്ങളായി.
ഞാനും കഞ്ഞി കുടിച്ച് കൊല്ലങ്ങളായി. പനി വന്നാലേ അമ്മ ഉണ്ടാക്കി തരുള്ളൂ.
സാർ പട്ടിണിയാ, എന്തേലും.
പട്ടിണി. കുട്ടിക്കാലത്ത് പഠിക്കാൻ വിട്ട സമയത്ത് മര്യാദക്ക് പഠിച്ചിരുന്നാൽ നല്ല നിലയിലെത്തുമായിരുന്നില്ലേ?
ഇവനാള് ശരിയല്ലല്ലോ.
എന്താ ആലോചിക്കുന്നേ?
എന്നാ സാർ ഒരു ഇരുപത് രൂപ താ, ചായ കുടിക്കാനാ.
താനെന്താ താജ് ഹോട്ടലിൽ പോയാണോ ചായ കുടിക്കുന്നേ?
ഏയ് അല്ലല്ല, ആക്ച്വലി ചായ എനിക്ക് മാത്രമല്ല, എന്റെ ഗേൾഫ്രണ്ടിനും കൂടിയാ. അപ്പൊ വരും.
തനിക്കും ഗേൾ ഫ്രണ്ടോ?
അതെന്താ ഞങ്ങൾക്ക് ഗേൾഫ്രണ്ട് പറ്റില്ലേ? എന്റെ ഒരു പാട്ട് കേട്ടിട്ടാ അവളെന്നെ ഇഷ്ടപ്പെട്ടത്.
ഏത് പാട്ട്?
ഞങ്ങള് പിച്ചക്കാരുടെ ദേശീയ ഗാനം.
പിച്ച വെച്ച നാൾ മുതൽ കോന്നി.
ഏതായാലും പാടി പാടി ചേട്ടൻ ഒരു ഗേൾ ഫ്രണ്ടിനെ ഉണ്ടാക്കിയെടുത്തു അല്ലേ?
അതെ അതെ, എന്റെ കൂടെ കൂടി അവളെന്നെ ഒരു പിച്ചക്കാരനാക്കി എടുത്തു. അതാ ശരി.
ദൈവമേ.
Tintumon rocks. T N T rocks.